എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. ഇനി നമ്മൾ ചതയം നക്ഷത്രക്കാർക്ക് ജീവിതത്തിലുണ്ടാകാവുന്ന തിരിച്ചടികളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ചതയം നക്ഷത്രത്തിൻ്റെ പൊതുവായ സ്വഭാവങ്ങളെക്കുറിച്ച് വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ ചതയം നക്ഷത്രക്കാരുടെ നന്മകളെക്കുറിച്ചും ആ നന്മകൾ അവർക്ക് എങ്ങനെ തിരിച്ചടിയായി തീരുന്നു എന്നുള്ളതിനെക്കുറിച്ചുമാണ് ചിന്തിക്കുന്നത്. പൊതുവേ ചതയ നക്ഷത്രക്കാരോട് അനിഷ്ടമുള്ളവർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടാനുള്ള സാധ്യത കുറവായിരിക്കും. എങ്കിലും യാഥാർത്ഥ്യങ്ങൾ പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രത്തിൻ്റെ ഗുണങ്ങൾ ആദ്യം പറയാം. ആ ഗുണങ്ങൾ എങ്ങനെയാണ് അവർക്ക് തന്നെ തിരിച്ചടിയാവുന്നതിനെക്കുറിച്ചും വിശദീകരിക്കാം. ചതയ നക്ഷത്രം എന്ന് പറയുമ്പോൾ പൂർണ്ണമായും കുംഭക്കൂറിനെ പ്രതിനിധീകരിക്കുന്ന നക്ഷത്രം. ശനിക്ഷേത്രമായ കുംഭത്തിൻ്റെ രാശി, കുംഭം രാശി, ആ രാശിയിലാണ് ചതയ നക്ഷത്രക്കാർ ജനിക്കുന്നത്. ആ രാശിക്കൊരു പ്രത്യേകതയുണ്ട്. ഒരു നിഗൂഢ രാശിയാണ്. അതായത് ഒരു പുരുഷൻ ഒരു കുടവുമായി നിൽക്കുന്നതാണ് അതിൻ്റെ ചിഹ്നം തന്നെ. ആ കുടം നിറഞ്ഞതാണോ ആ കുടത്തിൽ ഒന്നുമില്ലയോ എന്നുള്ള കാര്യം വ്യക്തമല്ല. അത് തന്നെയാണ് നക്ഷത്രക്കാരുടെ ഈ ഒരു പ്രത്യേകത. അതായത് അവരുടെ കയ്യിൽ ഒന്നുമില്ലെങ്കിൽ പോലും മറ്റുള്ള ദൃഷ്ടിയിൽ അവരെല്ലാം തികഞ്ഞവരായിരിക്കുമെന്നൊരു പ്രത്യേകത ഈ നക്ഷത്രക്കാർക്കുണ്ട്. അതുപോലെ തന്നെ കുംഭരാശിയുടെ പ്രത്യേകതയായൊരു നിഗൂഢ സ്വഭാവവും ഇവരിലുണ്ടാകും. ഇവരെ പൂർണ്ണമായും മനസ്സിലാക്കിയിട്ടുള്ളവർ അപൂർവമായിരിക്കും. ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾക്ക് മാത്രമേ ഇവരെ പൂർണ്ണമായും മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇവർ പരമാവധി ഇൻട്രോവേർട്ടായിരിക്കും. എങ്ങും ഇടിച്ചു കയറി തങ്ങളുടെ സാന്നിധ്യം തെളിയിക്കാൻ ശ്രമിക്കുന്നവരേ അല്ല. ഈ അങ്ങനെയാണെങ്കിൽ പോലും അവർ പബ്ലിക്കിന് മുമ്പിൽ ശ്രദ്ധിക്കപ്പെടുന്നവരായിരിക്കും, ഒരു പബ്ലിക് ഫിഗർ ആയിരിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകത. കാഴ്ചയിൽ തന്നെ വളരെ ആകർഷകത്വമുള്ളവരാണ്. ഉയർന്ന കുടുംബത്തിൽ പിറന്നവരെന്നോ കുലീനത്വമുള്ളവരെന്നോ തോന്നുന്ന ഒരു ആകൃതിയും പ്രകൃതിയും ഒക്കെ ഈ നക്ഷത്രക്കാർക്കുണ്ടായിരിക്കും. നൂറ് പേർക്ക് സമനാണ് ഒരു ചതയ നക്ഷത്രക്കാരനെന്ന് പറയുമ്പോൾ തന്നെ ആ നക്ഷത്രത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് ചിന്തിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ വെച്ച് ഏറ്റവും പ്രത്യേകതയുള്ള നക്ഷത്രമാണ് ചതയ നക്ഷത്രം എന്ന് വ്യക്തമായി പറയാവുന്നതാണ്. ഇവരുടെ മറ്റു ചില ഗുണഫലങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ ഉയർച്ച താഴ്ചകൾക്ക് വില കൽപ്പിക്കുന്നവരല്ല, എല്ലാവരെയും സമന്മാരായി കാണുന്നവരാണ്. ജാതിമത ഭേദമില്ലാതെ, വർണ്ണലിംഗ വ്യത്യാസമില്ലാതെ, സാമ്പത്തികമായ ഉച്ചനീചത്വങ്ങളില്ലാതെ മനുഷ്യരെ ഒരുപോലെ കാണാൻ ശ്രമിക്കുന്നവരാണ് ചതയ നക്ഷത്രക്കാർ. അതവരെ വ്യക്തമായി മനസ്സിലാക്കുന്നവർക്ക് അറിയാനും കഴിയുന്നതാണ്. പക്ഷേ ഇവരിൽ പുറമേ കാണപ്പെടുന്നൊരു ഗാംഭീര്യവും ഈഗോയും, കുറച്ച് ഈഗോയൊക്കെ ഉള്ളവരാണ്, അല്ലെന്ന് പറയാൻ കഴിയില്ല, കുറച്ച് ഈഗോ ഉള്ളവരാണ്. ആ ഈഗോയൊക്കെ ഇവർക്ക് പലപ്പോഴും തിരിച്ചടിയാകാറുമുണ്ട്. ഇവർ ചെയ്യുന്ന എല്ലാ ഗുണങ്ങളെയും ഇവരുടെ പ്രത്യക്ഷത്തിലുള്ള കോപം നശിപ്പിച്ചു കളയും. അസുരഗണക്കാരാണിവർ, ക്ഷിപ്രകോപികളുമാണ്. ഈ കോപമാണ് ഇവരുടെ ഏറ്റവും വലിയ നാശത്തിന് കാരണമെന്ന് ഉറപ്പിച്ച് പറയാവുന്നത്. പിന്നെ ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചില ഗുണങ്ങളും ആ ഗുണങ്ങൾ എങ്ങനെയാണ് ഇവരെ ദോഷങ്ങളിലേക്ക് നയിക്കുന്നതെന്നും നമുക്ക് ചിന്തിക്കാം. ഇവര് ആരെയും സഹായിക്കാൻ സർവദാ സന്നദ്ധരാണ്. പ്രത്യേകിച്ച് മാതാപിതാക്കളോടും സഹോദരങ്ങളോടും കുടുംബത്തിലുള്ളവരോടും സുഹൃത്തുക്കളോടും ഒക്കെ വളരെയേറെ സ്നേഹമുള്ളവരുമാണ്. ഇവർ കുടുംബത്തിലുള്ളവരെ, പ്രത്യേകിച്ച് മാതാപിതാക്കൾക്ക് വേണ്ടിയും സഹോദരങ്ങൾക്ക് വേണ്ടിയും എന്ത് ത്യാഗവും സഹിക്കാൻ സന്നദ്ധരായിട്ടുള്ളവരാണ്. ഇതൊന്നും അവര് തിരിച്ച് ഒരു പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ടോ നാളെ ഇവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുമെന്നുള്ള യാതൊരു ധാരണയുമില്ലാതെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ സഹായിക്കുന്ന സർവ്വബന്ധുക്കളും പിന്നീട് ഇവരുടെ ശത്രുക്കളായി മാറുന്നതായിട്ട് കാണാൻ കഴിയുന്നു. പക്ഷേ ഇവരുടെ സഹായം സ്വീകരിച്ചവരാരും ഇവരുടെ ബന്ധത്തിൽപ്പെട്ട, പ്രത്യേകിച്ച് ഈ നക്ഷത്രത്തിൽപ്പെട്ടവരുടെ ബന്ധുക്കൾ ഒരു തരത്തിലും ഇവരുടെ സ്നേഹവും ഇവരുടെ ഗുണഫലങ്ങളും സ്വീകരിച്ചതിന് ശേഷം അത് അംഗീകരിക്കാൻ തയ്യാറാവത്തില്ലെന്നുള്ളതൊരു വസ്തുതയാണ്. അവരുടെ മനസ്സിലതൊക്കെ ഉണ്ടാവും. ഇവർ ചെയ്തിട്ടുള്ള സർവ്വ സഹായങ്ങളും സ്നേഹവും ഒക്കെ ഇവരുടെ മനസ്സിലുണ്ടെങ്കിലും ഒരിക്കലും അവർ സമ്മതിച്ചു കൊടുക്കില്ല. അതാണ് ഇവരുടെ ഗുണം തന്നെ ഇവർക്ക് ദോഷമായി തീരുന്നതിൻ്റെ പ്രത്യക്ഷത്തിലൊരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. ഇത്തരത്തിൽ ഇവരുടെ മിക്കവാറും എല്ലാവിധ മറ്റുള്ളവർക്ക് ചെയ്യുന്ന എല്ലാ ഗുണങ്ങളും ഇവരിലെ നെഗറ്റീവായി തീരുന്ന ഒരു നക്ഷത്രമാണെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി കണ്ടുവരുന്നത്. ഇവരുടെ കാഴ്ചയിൽ ഇവരെ ഞാൻ പറഞ്ഞല്ലോ, ഇവർ വളരെ പ്രൗഢിയുള്ളവരും ഇവർക്കിനി എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഉണ്ടെങ്കിൽ പോലും മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ പ്രയാസവുമായിരിക്കും. ഇവർ പൊതുവെ എന്തിനേയും നേരിടാൻ തയ്യാറായിട്ടുള്ളവരും ആദർശനിഷ്ഠരും സത്യസന്ധരും അപ്രിയ സത്യങ്ങൾ പോലും വിളിച്ചു പറയുന്നവരുമായിരിക്കും. അങ്ങനെ തന്നെ ഈ അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറയുന്നത് കൊണ്ട് തന്നെ ധാരാളം ശത്രുക്കൾ വന്നു ചേരുന്നവരുമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവരിച്ചിരി അഹങ്കാരികളെന്നൊരു തോന്നലുണ്ടാക്കുന്നൊരു സ്വഭാവമൊക്കെ ഇവർക്ക് ഉള്ളതുകൊണ്ട് ഇവർക്ക് ഒരു ഇവരിലൊരു സുപ്പീരിയോറിറ്റി ഉള്ളതായിട്ട് തോന്നുകയും അതുകൊണ്ട് തന്നെ പലരും ഇവരിൽ അകന്നു നിൽക്കുന്നൊരു സ്വഭാവവും കാണിക്കാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അവർ വളരെ ശാന്തരും മനസ്സിൽ അങ്ങനെയൊന്നും വെച്ചുകൊണ്ട് പെരുമാറുന്നവരും അല്ല എന്ന് അവർ വ്യക്തമായിട്ട് അറിയാവുന്നവർക്ക് മനസ്സിലാവുകയും ചെയ്യും. അല്ലാത്തവർക്ക് ഇവരെക്കുറിച്ച് എപ്പോഴും ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകുന്നതുമായിരിക്കും. ഏതാണ്ട് ജീവിതത്തിൻ്റെ മുപ്പത് വയസ്സിന്, ശരിക്കും പറഞ്ഞാൽ മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷമാണ് ഇവരുടെ ജീവിതത്തിൽ പുരോഗതി ദൃശ്യമാകുന്നത്. അതുവരെ ഇവരുടെ ജീവിതത്തിൽ പുരോഗതി ഇല്ല എന്നല്ല, പക്ഷേ ഇവർ പലപ്പോഴും സാമ്പത്തിക കാര്യങ്ങളൊന്നും അച്ചടക്കം പാലിക്കാത്തവരൊക്കെ ആയിരിക്കും. എന്ത് നേട്ടങ്ങളുണ്ടായാലും സാമ്പത്തിക നേട്ടങ്ങളൊന്നും ഇവർ കരുതിക്കൂട്ടി വയ്ക്കുകയൊന്നും ചെയ്യില്ല. അതൊക്കെ ചെലവഴിച്ച് കഴിയ ചെലവഴിച്ച് കളയുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്വഭാവ സവിശേഷത കൂടി ഇവർക്കുണ്ടായിരിക്കും. പക്ഷേ മുപ്പത്തിനാല് വയസ്സിന് ശേഷം ഇവരുടെ ജീവിതത്തിൽ ദൃശ്യമാകും പുരോഗതി. വിവാഹ ജീവിതമൊക്കെ വിവാഹ ജീവിതത്തെക്കുറിച്ച് പ്രത്യേകം എടുത്ത് പറയേണ്ടതുണ്ട്. എങ്കിലും വിവാഹ ജീവിതം കഴിയുമ്പോൾ ഇവരെ കുറച്ചുകൂടി ജീവിതത്തെ ദീർഘവീക്ഷണത്തോടുകൂടി കാണാൻ ശ്രമിക്കുന്നതും അതിൻ്റെ ഫലമായി ജീവിതത്തിൽ ഉയർന്ന നിലവാരത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നവരുമാണ്. ഇവർക്ക് ഏത് കാര്യങ്ങളും നന്നായി പ്രസൻറ്റ് ചെയ്യാൻ കഴിയുന്നവരാണ്. അസാന്യ അസാമാന്യമായി ഹീലിംഗ് പവർ ഉള്ളവരാണ്. നല്ല ഉപദേഷ്ടാക്കളാണ്. ഇവരെ സമീപിക്കുന്ന ഏതൊരാൾക്കും നല്ല ഉപദേശം സ്വീകരിക്കുവാനും അവരുടെ ഏത് പ്രതിസന്ധികളിലും ഇവരുടെ ഉപദേശം അവർക്ക് വഴികാട്ടിയായിത്തീരുന്നതുമായിരിക്കും. നേരെ മറിച്ച് ഇവർ മറ്റുള്ളവരുടെ ഉപദേശം സ്വീകരിക്കാറുമില്ല, സ്വീകരിച്ചാൽ അത് പ്രാവർത്തികമാക്കാറുമില്ല എന്നുള്ളൊരു പ്രത്യേകതയും ഈ നക്ഷത്രക്കാർക്കുണ്ട്. ഇവരുടെ വിവാഹ ജീവിതത്തിലെ പാളിച്ചകളെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ പ്രധാന കാരണമായി തോന്നുന്നത് കുംഭക്കൂറിൻ്റെ ഏഴാം ഭാവാധിപനായി വരുന്ന രവിയാണ്. അത് ചിങ്ങക്കൂറാണ്. ഈ ശനിയും രവിയും, അതായത് കുംഭക്കൂറിൻ്റെ അധിപനായ ശനിയും ഏഴാം ഭാവാധിപനായി വരുന്ന രവിയും ശത്രുഗ്രഹങ്ങളാണ്. അതുകൊണ്ട് തന്നെയാവാം ഇവരുടെ വിവാഹ ജീവിതത്തിൽ എപ്പോഴും എന്തെങ്കിലും ഒരു കുറവ് ഇവരെ വല്ലാതെ വിഷമത്തിലാക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. മിക്കവാറും എല്ലാവരുടെയും ഇനി എങ്ങനെയൊക്കെ ആയാലും എന്തെങ്കിലും ഒരു കുറവ് അവരുടെ വിവാഹ ജീവിതത്തിൽ കണ്ടുവരുന്നൊരു ഘടകമായിട്ട് നമുക്കത് മനസ്സിലാക്കാവുന്നതുമാണ്. നല്ല വിവാഹ ജീവിതവും ഒക്കെ ഗ്രഹനിലയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഗ്രഹനില നോക്കിയൊക്കെ വിവാഹം നടത്തുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ പറയത്തക്ക പ്രശ്നങ്ങളില്ലാത്തൊരു വിവാഹ ജീവിതം നയിക്കാൻ കഴിയുന്നതുമായിരിക്കും. നല്ല സന്താനങ്ങളും ഒക്കെ ഉണ്ട് അവർക്കുണ്ടാകുന്നതായിരിക്കും. നല്ല സന്താനങ്ങൾ, നല്ല കഴിവുള്ള സന്താനങ്ങളൊക്കെ ചതയ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതാണെന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. വിവാഹക്കാരുടെ പ്രത്യേകം ഗ്രഹനില പരിശോധിച്ച് തന്നെ വിവാഹം നടത്തണമെന്നാണ് പറയാനുള്ളത്. ഹോറോസ്കോപ്പ് മാച്ചിങ് ചതയ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പ്രധാനമാണ്. പ്രത്യേകിച്ച് സ്ത്രീകളെക്കുറിച്ച് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും സ്ത്രീകൾക്ക് ബാധകമാണെങ്കിലും അവരുടെ പ്രത്യേകത എടുത്തു പറയുകയാണെങ്കിൽ അവർ നല്ല കുടുംബിനികളായിരിക്കും, സത്യസന്ധരായിരിക്കും, പക്ഷേ അല്പം സെൽഫിഷായിരിക്കും. ഒപ്പം ഈ ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറയുന്നത് മൂലം കുടുംബത്തിൽ തന്നെ ധാരാളം ശത്രുക്കളുണ്ടാകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ വിവാഹ ജീവിതത്തിലും പലപ്പോഴും പ്രതിസന്ധികളൊക്കെ നേരിടേണ്ടതായിട്ട് വരുന്നതായിരിക്കും. പലപ്പോഴും ചതയ നക്ഷത്രക്കാരുടെ വിവാഹ ജീവിതം നൂറ് ശതമാനവും സന്തോഷകരമാവും എന്ന് പറയാൻ പ്രയാസമാണ്. നക്ഷത്രക്കാരികളുടെ കാര്യത്തിലാണ് പറയുന്നത്. പ്രണയവിവാഹത്തിലൊക്കെ ചെന്ന് ചാടുന്നവർക്ക് പലപ്പോഴും ആ വിവാഹ ജീവിതം പ്രതിസന്ധികൾ ഉണ്ടാക്കാറുമുണ്ട്. അതുതന്നെ ഗ്രഹനില നന്നായി പരിശോധിച്ച് വിവാഹം നടത്തിയാൽ കുഴപ്പമില്ല. പ്രത്യേകിച്ച് ഷഷ്ടാഷ്ടമ ദോഷം അതുപോലെ വേറെ ദോഷമൊക്കെ ഉള്ള നക്ഷത്രങ്ങളുമായിട്ടുള്ള വിവാഹം ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ല കാര്യം. അത് ശ്രദ്ധിക്കേണ്ടതുമാണ്. അപ്പം അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു പോയാൽ വിവാഹ ജീവിതം സുന്ദരമായി കൊണ്ടുപോകാൻ കഴിയുന്നതായിരിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജനിക്കുന്നത് രാഹുർദശയിലാണ്. അതുകൊണ്ട് തന്നെ നാഗദൈവങ്ങളുടെ പ്രീതി ആർജിക്കേണ്ടവരാണ് ചതയ നക്ഷത്രക്കാർ. ആയ നാഗദൈവങ്ങളെ പ്രത്യേകം നാഗദൈവങ്ങളുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ നടത്തുകയൊക്കെ ചെയ്യേണ്ട അത്യാവശ്യമാണ്. അതുപോലെ ശാസ്താപ്രീതി വരുത്തുന്നത് നല്ലതായിരിക്കും. ഒപ്പം ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായാലും ദൈവാധീനമുള്ള നക്ഷത്രമാണ്. ജീവിതത്തിലുടനീളം പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാ ഉള്ളവരാണ് ചതയ നക്ഷത്രക്കാർ. തങ്ങൾക്ക് വേണ്ടിയോ ബന്ധുക്കൾക്ക് വേണ്ടിയോ സുഹൃത്തുക്കൾക്ക് വേണ്ടിയോ ഒക്കെ പ്രതിസന്ധികൾ എടുത്തു ചാടുകയും അതൊക്കെ അവർ പോലും അറിയാത്ത ഏതോ ഒരു അജ്ഞാത ശക്തിയുടെ കടാക്ഷം കൊണ്ട് പരിഹരിച്ചു പോകുന്നതുമായിരിക്കും. ഇവർ നല്ല ധൈര്യശാലികളൊക്കെയാണെന്ന് പറയുന്നെങ്കിലും ചെറിയ ചെറിയ വിഷമങ്ങൾ വിഷമങ്ങൾ പോലും സഹിക്കാൻ പറ്റാത്ത മനസ്സിൻ്റെ ഉടമകൾ കൂടിയാണെന്നുള്ളൊരു വസ്തുത കൂടിയുണ്ട്. അപ്പോൾ ആ സാഹചര്യങ്ങളിലൊക്കെ ഇവർ ഏകാന്തത ഇഷ്ടപ്പെടുകയും അത് ചിലപ്പോൾ ചിലരെയൊക്കെ പല പ്രതിസന്ധികളും കൊണ്ട് എത്തിക്കുന്നതുമായിരിക്കും. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോകേണ്ടത് അത്യാവശ്യവും ആണ്. എന്തായാലും ദൈവാധീനം കൂടെ ഉണ്ട് എന്നുള്ളൊരു പ്രത്യേകത ഇവർക്കുണ്ട്. പ്രത്യേകിച്ച് മഹാദേവനെ ഭജിക്കേണ്ട അത്യാവശ്യമാണ്. മഹാദേവൻ്റെ സാന്നിധ്യമുള്ളവരാണ്, മഹാദേവൻ്റെ കൃപയ്ക്കും പാത്രമായവരാണ് ചതയ നക്ഷത്രക്കാർ. അതുപോലെ തന്നെ ഓരോരുത്തർക്കും ഇഷ്ടദൈവങ്ങളും ഇഷ്ടമൂർത്തികളും വ്യത്യസ്ത മതവിഭാഗങ്ങൾക്ക് അവർ വിശ്വസിക്കുന്ന ആരാധനാക്രമങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ പാലിച്ചു പോയാൽ നല്ല ദൈവവിശ്വാസമുള്ളവർക്ക് തീർച്ചയായിട്ടും ഈശ്വരൻ്റെ കൃപാകടാക്ഷം ഉണ്ടാകുന്നതുമായിരിക്കും. ഇത് ചതയ നക്ഷത്രത്തിൻ്റെ ഏറ്റവും പറയത്തക്ക ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർ എന്തിനും ഏതിനും കൂടെ നിൽക്കുന്നവരും ആരെയും സഹായിക്കുന്നവരും. എന്നാൽ തങ്ങൾ സഹായിക്കുന്നവരാരും തങ്ങൾ ആരെയൊക്കെ സഹായിച്ചിട്ടുണ്ടോ അവരാരും ആപത്ഘട്ടത്തിൽ സഹായിക്കാത്തൊരവസ്ഥ വന്ന് ചേരുമെങ്കിൽ പോലും എവിടെ നിന്നെങ്കിലുമൊക്കെ അപ്രതീക്ഷിതമായ സഹായഹസ്തങ്ങൾ ലഭിക്കുന്നവരുമാണ് ചതയ നക്ഷത്രക്കാരെന്നുള്ള പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഈശ്വരാധീനമുള്ളവരാണെന്ന് പറയാവുന്നതുമാണ്. ഇതൊക്കെയാണ് ഈ ചതയ നക്ഷത്രക്കാരെക്കുറിച്ച് പറയാവുന്ന കാര്യങ്ങൾ. പ്രത്യേകിച്ച് നെഗറ്റീവ് വിഷയങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും സാമ്പത്തിക അച്ചടക്കം പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. കൂടാതെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ ചതയ നക്ഷത്രമായ പുരുഷന്മാർക്ക് പേരുദോഷം വരാനുള്ള സാധ്യത ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊരു കാര്യം, ലഹരി വസ്തുക്കളിൽ താല്പര്യം വന്നു കഴിഞ്ഞാൽ അഡിക്റ്റ് ആകാനുള്ള സാധ്യത കൂടുതലുള്ളൊരു നക്ഷത്രം കൂടിയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും അതിനനുസരിച്ച് മുമ്പോട്ട് പോവുകയും ചെയ്യുകയാണെങ്കിൽ എത്ര ഉയരങ്ങളിലും എത്താൻ കഴിയുന്നവരാണ് എന്ന് മാത്രവുമല്ല, ഏതൊരു തൊഴിലിലും നന്നായി ശോഭിക്കാൻ കഴിയുന്ന നക്ഷത്രക്കാരുമാണ് ചതയ നക്ഷത്രക്കാർ. പ്രത്യേകിച്ച് സയൻറ്റിഫിക് വിഷയങ്ങളിൽ, അതുപോലെ തന്നെ നിഗൂഢ ശാസ്ത്രങ്ങളിലൊക്കെ തൽപരരായിരിക്കും, അതിലൊക്കെ പ്രസിദ്ധരായി തീരാൻ കഴിയുന്നതായിരിക്കും, നല്ല കലാബോധമുള്ളവരായിരിക്കും, നല്ല ഹീലിംഗ് പവർ ഉള്ളതുകൊണ്ട് തന്നെ നല്ല മെഡിക്കൽ ഫീൽഡിലൊക്കെ നന്നായി ശോഭിക്കാൻ കഴിയുന്നവരായിരിക്കും. അങ്ങനെ ഏത് മേഖലയിലും നന്നായി ശോഭിക്കാൻ കഴിയുന്ന നക്ഷത്രക്കാരാണ്. തിരിച്ചടികളെ പ്രത്യേകം ശ്രദ്ധിക്കുകയും അത് മനസ്സിലാക്കി മുമ്പോട്ട് പോവുകയും ചെയ്താൽ ജീവിതത്തിൽ സമ്പൂർണ്ണ വിജയം നേടാൻ കഴിയുന്നതായിരിക്കും ചതയ നക്ഷത്രക്കാർക്ക്. അപ്പോൾ നൂറ് നക്ഷത്രക്കാർക്ക് നക്ഷത്രങ്ങൾക്ക് തുല്യമായ ചതയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതം നന്നായി മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതായിരിക്കും. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുകയും ഗ്രഹനില നോക്കി കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യേണ്ട കാര്യങ്ങളും നിലവിലെ ഏത് ദശയിലൂടെ കടന്നു പോകുന്നത്, ആ ദശാകാലത്ത് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ മനസ്സിലാക്കി പോവുകയൊക്കെ ചെയ്യുന്നത് ഉചിതമായിരിക്കും. അപ്പോൾ എല്ലാ ചതയ നക്ഷത്രക്കാർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.